നല്ല അപ്പൊ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ വോട്ടർമാരെ അനുകൂലമായ റിയാക്ഷൻസ് പ്രകടമായി കാണുന്നു അതുകൊണ്ട് സ്വാഭാവികമായി കഴിഞ്ഞകാല കേരളത്തിൽ നിന്നും പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള വികാര വികാരത്തിൻ്റെ തിരുതലായി മാറ്റുരക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി തിരഞ്ഞെടുപ്പ് രണ്ട് ബി ജെ പിയുടെ ഈ പ്രതികാര രാഷ്ട്രീയമുണ്ട് ആ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെയുള്ള ഇളച്ചുമറിയുന്ന സാധാരണക്കാർ വളരെയേറെ രൂക്ഷമായി പ്രവർത്തിക്കുന്നു അവരുടെ വികാരവും നമുക്ക് അറിഞ്ഞു അതുകൊണ്ട് വിജയത്തെക്കുറിച്ച് നമുക്കാർക്കും ഒരു ഒരു ശതമാനം പോലും സംശയമില്ല ുംരിക്കും ഈ നിശബ്ദ പ്രചാരണത്തിന്റെ അവസാന ദിവസവും സന്ദീപ് ആര്യരുടെ കോൺഗ്രസ് പ്രവേശനവിടെ എൽ ഡി എഫ് ചർച്ചയാകുന്നത് അവരുടെ ഒരു പോസ്റ്റർ എന്ന് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ സ്വാധീനമുള്ള പത്രങ്ങളിലൊക്കെ അവരുടെ അവരുടെ അവരാഗ്രഹിച്ചതല്ലേ അദ്ദേഹത്തെ എ കെ ബാലൻ എന്താ പറയുക സി പി എമ്മിന്റെ മറ്റു നേതാക്കന്മാരെന്താ പറയുക നിഷ്കളങ്കനായ നിസ്വാർത്ഥനായ ഒരു പ്രവർത്തകനാണ് സന്ദീപ് ആര്യർ എ കെ ബാലൻ പറഞ്ഞ ഓർമ്മയുണ്ടോ ആ ബാലൻ പറഞ്ഞാൽ ബാലന്റെ പാർട്ടിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് വർഗീയതയെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന് മീഡിയ രാഷ്ട്രീയ ഇല്ലാതെ നാണോ പാലവും ഇല്ലാത്ത ആസനത്തിന് ആലമുറച്ച് മധുരതൊരു ചെയ്തു എന്നൊരു പരിപാടി ഉണ്ട് അതൊക്കെ നമുക്കത് ശ്രീക്കാം യാണ് കോൺഗ്രസിൽ നിന്നും വിട്ടുപോകുന്ന പത്താമത്തെ നേതാവാണ് കോൺഗ്രസിന്റെ പ്രവർത്തന വിലയിച്ചാണോ ഈ കൊഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വിലയിച്ചാണോ ഈ ഒരു കൊഴിഞ്ഞു പോക്ക് പത്ത് നേതാക്കളാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ആയിരം కదీప్ కూడా ఎక్కడ ఎత్తే వండిటో ఎత్రే వ